കൈക്കൂലി വാങ്ങിക്കാൻ പറ്റാത്തതിൻ്റെ മറ്റൊരു വേഷനാണ് ഇപ്പോൾ ഈ സ്കാനിങ് സെൻറ്റർ വഴിയും മെഡിക്കൽ സ്റ്റോർ വഴിയും നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കാനിങ് സെൻറ്ററുകളുടെ ഒരു പകൽ കൊള്ള അറിഞ്ഞ ദിവസമായിരുന്നു ഇന്ന്. കാരണം കേരളത്തിൽ കൂൺ മുളയ്ക്കുന്ന പോലെ സ്കാനിങ് സെൻറ്ററുകൾ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഇവിടെ അടൂർ ഒരു പ്രശസ്തമായ സ്കാനിങ് സെൻറ്ററിൽ ഒന്ന് സ്കാൻ ചെയ്യാനായിട്ട് പോയി. അപ്പം അവിടെ ചെന്നപ്പോൾ അവർ പറയുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്കാൻ ചെയ്യുന്നത്. അവിടെ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് തന്നെയുള്ള മറ്റൊരു സ്കാനിങ് സെൻറ്ററിൽ പോയി. അവിടെ വെറും രണ്ടായിരം രൂപയേ ഉള്ളൂ. അവിടെ നിന്നും ഇറങ്ങിയ സ്ഥിതിക്ക് ഞങ്ങൾ പത്തനാപുരത്തൊരു സ്കാനിങ് സെൻറ്ററിൽ പോവുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ അവിടെ ആയിരത്തി തൊള്ളായിരം രൂപയുള്ളൂ. അപ്പം ആരാണ് ഈ വില നിശ്ചയിക്കുന്നത്? സ്കാനിങ്ങിൻ്റെ വില നിശ്ചയിക്കുന്നത് ആരാണ്? എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ പ്രൈവറ്റ് കൺസൾട്ടിങ് നടത്തുന്നുണ്ട്. നമ്മുടെ ഈ അടൂരിൻ്റെ പരിസര പ്രദേശങ്ങളിൽ മുഴുവനായും ഒട്ടനവധി ഡോക്ടർമാരുണ്ട്. പക്ഷെ അവർ ഇതുപോലെ സ്കാനിങ് സെൻറ്ററുകളിലേക്ക് എഴുതി തരുമ്പോൾ അവർ തന്നെ പറയും ഇന്ന സ്കാനിങ് സെൻറ്ററിൽ പോയി സ്കാൻ ചെയ്യണമെന്ന്. അപ്പോൾ എന്താണ്, അവരുടെ കമ്മീഷനും കൂടി ചേർത്താണ് ഈ സ്കാനിങ് സെൻറ്ററുകൾ വാങ്ങിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഏകദേശം രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ എനിക്കൊരു എം ആർ ഐ സ്കാൻ എടുക്കേണ്ടി വന്നു. അന്ന് ഞാൻ എം ആർ ഐ സ്കാനിന് കൊടുക്കേണ്ടി വന്നത് പന്ത്രണ്ടായിരം രൂപയായിരുന്നു. പക്ഷേ വർഷങ്ങൾ ഇങ്ങോട്ട് പോകുന്നതനുസരിച്ച് അതൊരു വലിയ വിവാദമായി മാറുകയും ഇപ്പോൾ ഏകദേശം ആറായിരം മുതൽ ഏഴായിരം രൂപ വരെയാണ് സ്കാനിങ് സെൻറ്ററുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന പ്രൈവറ്റ് കൺസൾട്ടിങ് ഇരിക്കുന്ന ഡോക്ടർമാരാണ് യഥാർത്ഥത്തിൽ സ്കാനിങ്ങിന് എത്ര രൂപ അവർക്ക് വേണം, സ്കാനിങ് സെൻറ്ററിന് എത്ര വേണം എന്നുള്ള കണക്കുകളിലേക്ക് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്കാനിങ് സെൻറ്ററിലെ പകൽ കൊള്ളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് അടൂരാണെങ്കിലും അടൂർ മാത്രമല്ല, ഞാൻ പ്രത്യേകിച്ചൊരു സ്കാനിങ് സെൻറ്ററിനെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം പലരും പലതാണ് വാങ്ങിക്കുന്നത്. പക്ഷേ പ്രഗത്ഭരായ സ്കാനിങ് സെൻറ്ററുകളാണ് ഒട്ടനവധി, അതായത് ഈ പറയുന്ന വലിയ തുകകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ചെറിയ ഒരുപാട് സ്കാനിങ് സെൻ്ററുണ്ട്, അവർ ഈ പറഞ്ഞ ചെറിയ പൈസയെ വാങ്ങിക്കുന്നുള്ളൂ. അപ്പം ഈ പറയുന്ന സ്കാനിങ് സെൻറ്ററിന് ഒരു വ്യക്തമായ രൂപ, അല്ലെങ്കിൽ ഇന്ന സ്കാനിങ്ങിന്, എം ആർ ഐക്ക്, അൾട്രാസൗണ്ട്, ഈ പറയുന്ന ഇതുപോലുള്ള സ്കാനിങ്ങിന് പ്രത്യേകമായി ഒരു റേറ്റ് നിശ്ചയിച്ചിരിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്ക് അറിയത്തില്ല. കാര്യം അതിന് ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷേ സ്കാനിങ് സെൻറ്ററുകൾ വലിയ തുകകൾ വാങ്ങിച്ച് ഈ പറയുന്ന പാവത്തുങ്ങളെ, ഇപ്പം ഈ എൻ്റെ ഈ പുറകിൽ കാണുന്ന അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരുന്നത് വെറും പാവപ്പെട്ട ആൾക്കാരാണ്, വെറും അത്താഴ പട്ടിണിക്കാരാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അടൂർ ഗവൺമെൻറ് ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി ഡോക്ടർമാർ കൈക്കൂലി വാങ്ങിച്ച കുറേ അധികം ഈ പറഞ്ഞ വാർത്തകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ലാസ്റ്റ് പോലും പന്ത്രണ്ടായിരം രൂപ ഒരു വയോധികയുടെ നിന്നും പന്ത്രണ്ടായിരം രൂപ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിന് കൈക്കൂലി വേണമെന്നും പറഞ്ഞ് ഒരു വോയിസ് ക്ലിപ്പ് വരികയും ആ ഡോക്ടറെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്ത സാഹചര്യം ഈ അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലുണ്ടായി. അപ്പം നമ്മളൊരു ആക്സിഡൻറ്റ് കേസുമായിട്ട് ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം പോയി ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ ആദ്യം പറയുന്നത് വീട്ടിൽ കൊണ്ടുവരാനാണ്.
വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവർ തീരുമാനിക്കും. ഓപ്പറേഷൻ വേണമെങ്കിൽ ഓപ്പറേഷന് രണ്ടായിരം മുതൽ മുകളിലേക്കുള്ള തുകയാണ് ഈ പറയുന്ന ഡോക്ടർമാർ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒരു കാര്യം. അതല്ല നമ്മളുടെ ഇപ്പോഴത്തെ പ്രശ്നം. സ്കാനിങ് സെൻ്ററിലെ പ്രശ്നമാണ്. എന്തുമാത്രം രൂപ പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്നും എന്തുമാത്രം രൂപ പിഴിഞ്ഞു വാങ്ങുന്നു. ഈ പറഞ്ഞ പോലെ കൈക്കൂലി വാങ്ങിക്കാൻ പറ്റാത്തതിൻ്റെ മറ്റൊരു വേഷനാണ് ഇപ്പോൾ ഈ സ്കാനിങ് സെൻറ്റർ വഴിയും മെഡിക്കൽ സ്റ്റോർ വഴിയും നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്ടർ എഴുതി കൊടുക്കും. നമ്മളിപ്പോൾ ഒരു പ്രൈവറ്റ് കൺസൾട്ടിങ്ങിൽ ഒരു ഡോക്ടറെ പോയി കണ്ടു കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ മുകളിലോട്ട് ഡോക്ടർമാർ വാങ്ങിക്കുന്നുണ്ട്. ഓക്കെ, വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവർ എഴുതി കൊടുക്കുന്ന കുറിപ്പടി ഇന്ന മെഡിക്കൽ സ്റ്റോറിൽ നിന്നും മരുന്ന് വാങ്ങിക്കണം, അവിടുന്ന് ഒരു കമ്മീഷൻ. ഈ പറയുന്ന സ്കാനിങ് സെൻറ്ററിൽ കൊടുക്കുമ്പോൾ അവിടുന്ന് ഒരു കമ്മീഷൻ. അപ്പോൾ ഈ പറയുന്ന ഡയറക്റ്റ് ഈ പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്ന് കൈക്കൂലിയായിട്ട് വാങ്ങിക്കാതിരിക്കാൻ വേണ്ടി മറ്റൊരു വേഷനാണ് ഈ സ്കാനിങ് സെൻ്ററുകൾ വഴി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തക്കതായ, അതായത് ശക്തമായ ഒരു നിയമം ഇതിനുണ്ടാ ഉണ്ടാവണം. കാര്യം സ്കാനിങ് സെൻ്ററുകളിൽ സ്കാനിങ്ങിന് എത്ര രൂപയാണ് വാങ്ങിക്കേണ്ടത് എന്ന, നമ്മൾ ഹോട്ടലിൽ പോയാൽ വില വിവര പട്ടിക എഴുതി വെച്ചേക്കുന്ന പോലെ ഓരോ സ്കാനിങ്ങിനും ഗവൺമെൻറ് നിശ്ചയിച്ച ഫീസ് വാങ്ങിക്കണം എന്നാണ് എനിക്കിപ്പം പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പം ഇതൊരു കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. സ്കാനിങ് സെൻറ്ററിൻ്റെ യഥാർത്ഥ റേറ്റ് എത്രയാണെന്ന് നമുക്കറിയാൻ പറ്റും. പാവപ്പെട്ട എത്ര പേരെ ഇന്ന് എത്രായിരം രൂപ നഷ്ടപ്പെട്ടു എന്നറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ഇതിൽ ഒരു പ്രതിഷേധം അറിയിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.